ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? സുഖല്ലേ? അപ്പോൾ കുറേ ദിവസമായി നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർ കമൻറ്റൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. നിർത്തിക്കാണോ, എന്താ പറ്റിക്കണേ, ഏതാ പറ്റിക്കണെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാരെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ നിർത്തിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ മാനസികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും നമ്മളെ കുറച്ച് ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് നിർത്തി വെച്ചാണ് കേട്ടോ. കാരണം നമ്മൾ തുടർന്ന് ഇത് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു മൈൻഡിലിരിക്കണ്ടേ. അപ്പോൾ അങ്ങനത്തെ ചെറിയ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരുന്നുണ്ട് എന്താ ഏതാന്നൊക്കെ. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ ഒരുവിധമൊക്കെ റെഡിയായി, ഓക്കെ ആയി, അതിന്നൊക്കെ മാറി വന്നിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഞാൻ കരുതി വീഡിയോ നമ്മൾ നിർത്തി വെച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന്. അപ്പോൾ ഇനിയിപ്പോൾ വ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യത്തെ വ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെങ്കിൽ പോലും വീഡിയോ പറ്റുന്ന പോലെയൊക്കെ ഇനി തുടങ്ങാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇന്ന് പണിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മളെ പണിത്തിരക്കൊണ്ടും വീഡിയോ എടുക്കലൊന്നും നടന്നിരുന്നില്ല കേട്ടോ. അപ്പോൾ പെയിൻറ്റിങ്ങിനാണ് പോക്ക്, പകലാണ്. അതുകൊണ്ട് പണിത്തിരക്കൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കലൊക്കെ പാടെ നടക്കണില്ല, അതാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇന്ന് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഡെയിലി എന്നും ഇനി ഇങ്ങനത്തെ വീഡിയോ ഇടാമെന്ന് കരുതി. എന്ത് രാവിലെ മുതൽ നമ്മളെ വൈകുന്നേരം വരെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ പരിപാടികളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതാ മക്കളെ കേട്ടോ, നമ്മളെ ചായ കുടിച്ചാണ് പണിക്കൂടിൻ്റെ മുമ്പ്. ഇന്നെന്തമ്മ ചായക്കടി? ഉമ്മയൊക്കെ കേട്ടോ ഇവിടെ ഉണ്ട്. കുറേ ആൾ കാലായി കണ്ടിട്ടുണ്ടാകും നിങ്ങളൊക്കെ.
ഇന്ന് കലക്കി പാർന്നപ്പാട്ടോ ഞാൻ.
ഇന്ന് കലക്കി പാർന്ന അപ്പാണ് കേട്ടോ, അല്ലേ? കലക്കി പാർന്ന അപ്പം ഉള്ളിക്കറി ക്ലാസ്സോ.
ചെറുതിന് ക്ലാസ് കൊടുക്ക്.
അപ്പോൾ ഇന്ന് കലക്കി പാർന്നപ്പം ഉള്ളിക്കറിയെ കൂട്ടിയിട്ട് ചായ കുടിച്ചിട്ട് പണിക്കോ. ഇനി ചായ കുടി കഴിഞ്ഞിട്ട് സൈറ്റിൽ പോകണം അല്ലമ്മ? നമ്മളെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വർക്കിന് ഇറങ്ങുകയാണ് കേട്ടോ, സൈറ്റിൽ പോവുകയാണ്. അപ്പോൾ ഇനി മുതലുള്ള നമ്മൾ അങ്ങോട്ടുള്ള വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഒരു ദിവസം എങ്ങനെ കടന്നു പോകുന്നു എന്നുള്ളതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനത്തെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ കൂടെ കൂടാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മളെ വീഡിയോ നിരന്തരമായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് പ്രതീക്ഷിച്ചോളി, ഇനി അങ്ങോട്ട് വീഡിയോ, അതായത് പഴയ പോലെ ഉഴപ്പി നടക്കാതെ ഇനി അങ്ങോട്ട് വീഡിയോ മാക്സിമം പരമാവധി ഇടാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നേരെ ഇനി സൈറ്റ് പോട്ടെ, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ വർക്കിംഗ് ഡ്രസ്സിൽ തന്നെയാണ് പോണത്. പെയിൻ്റ് പാൻറ്റും കുപ്പായൊക്കെ തന്നെയാണ്, വർക്കിംഗ് ഡ്രസ്സിൽ തന്നെയാണ് പോണത്. അപ്പോൾ ഇവിടെ അടുത്തുള്ളതല്ലേ, അതുകൊണ്ട് മാറ്റാനും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നേരെ സൈറ്റിൽ പോയിട്ട് പണിയെടുത്തിട്ട് ഇന്നത്തെ വിശേഷങ്ങളിതൊക്കെ അവിടുന്ന് കാണാം കേട്ടോ.
നിങ്ങളെ നിങ്ങളോട് മറ്റന്നേ നിന്നോടേ കൊണ്ടുവന്നില്ല.
ആ ആ ആ മറ്റന്നാ പെങ്ങളെ കൊന്നെ ചെല്ലുമെന്ന്.
സ്കൂൾ വരുമ്പോ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച
നോക്കട്ടെ.
കുട്ടിക്ക് സ്കൂൾ വരുമ്പോക്കിനെ എല്ലാം പറഞ്ഞു.
ഓക്കെ. അപ്പോൾ മറ്റന്നേക്കുള്ള പണി ഇന്ന് തന്നെ ബുക്ക് ആയിക്കൊണ്ടോ.
അതിനോർക്ക് കല്യാണം കഴിഞ്ഞിട്ടേ പിന്നെ പോകുമ്പോ പോകാനേ 2 ദിവസം നിൽക്കും ചോദിച്ചാലോ.
ആ
കല്യാണല്ലേ ഞായറാഴ്ച?
ആ, ഇവിടെ ഞങ്ങളെ ബാക്കിൽ അമ്മാവൻ്റെ മകളെ കല്യാണം കേട്ടോ. ഉമ്മാൻ്റെ ആങ്ങളെന്നല്ലേ വരിക? നിങ്ങളാരായിട്ട് വരിക?
മകന്റെ കുട്ടറേ, എൻ്റെ അമ്മാമന്റെ മകന്റെ കുട്ടറേ.
അമ്മായിയുടെ കുട്ടി. ആ, ഉമ്മാൻ്റെ അമ്മാവൻ്റെ മകൻ്റെ കുട്ടിയുടെ, അതായത് അമ്മാവൻ്റെ പേരക്കുട്ടിയുടെ കല്യാണമാണ്. എന്നാണ്? 16-ാം തീയതി.
ഞായറാഴ്ച.
ആ, ഞായറാഴ്ച കല്യാണമാണ് കേട്ടോ. ഇതാ ഈ ബാക്കത്തെ, നേരെ ബാക്കത്തെ പേര, അതാ ആ വീട്ടിലത്തെ കല്യാണമാണ് കേട്ടോ.
പിന്നെ
അപ്പോൾ അതിന് പെങ്ങളെ കൊണ്ടാൻ ചെല്ലാൻ ഇപ്പം തന്നെ ഉമ്മ ബുക്ക് ചെയ്തേക്കാണ് അല്ലേ?
ആ, ഓൾക്ക് 2 ദിവസം സ്കൂളില്ലല്ലോ, പിന്നെ ശനി ഞായറും.
ആ.
വെള്ളിയാഴ്ച സ്കൂളിട്ട് വന്നിട്ടേ ഇത് കൊണ്ടാൻ പോയാൽ മതി.
ആ. ഓക്കെ, എന്നാ ഇപ്പം ഞാൻ പോട്ടെ കേട്ടോ. അപ്പം മക്കളെ, നമുക്ക് നമ്മളെ പണി നോക്കി പോവാട്ടോ. ഇപ്പോൾ നമ്മളെ വർക്ക് എടുക്കണ സൈറ്റിലെത്തിട്ടോ. ഇന്ന് ഇൻ്റർലോക്ക് അടിച്ചണ പണിയാണ്. അതായത് നമ്മളെ റെഡ് നമ്മൾ സ്പ്രേ ചെയ്ത് വെച്ചിരിക്കണു. ഇനി അതിൻ്റെ ഇടയിൽ കൂടി ഈ വൈറ്റ് ഉണ്ടല്ലേ, അത് ഫുള്ള് കട്ട് ചെയ്യാണ്ട് കുറച്ച് ചെയ്തേക്കണ്. ഇനി ഇവിടെ നിന്നിട്ട് ബാക്കി ചെയ്യാണ്ട് വേറെ ഒരാളും കൂടി ഉണ്ട് ഇവിടെ. ഒരു നായുണ്ട് കമ്പനിക്ക്. പിന്നെ വേറൊരു നായി വരാണ്ട്. ഓൻ പണിക്ക് ഇതുവരെ എത്തിയിട്ടില്ല. നേരം കുറേ ആയിച്ചെങ്കിലും ഓൻ മുതലാളിയെ കണ്ടിട്ട് ഓൻ വന്നിട്ടില്ല. രണ്ടാളാണ് കേട്ടോ ഒന്ന്. അപ്പം ഇനി വർക്ക് സ്റ്റാർട്ട് ചെയ്യട്ടെ കേട്ടോ.
അങ്ങനെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് KSEBക്കാർ നമുക്ക് പണി തന്നത്. അപ്പോൾ സ്പ്രേ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് മറ്റേ കംപ്രഷർ വർക്ക് ചെയ്യാൻ കറണ്ട് വേണം. പക്ഷെ ഇന്ന് KSEBക്കാർ ഇവിടെ ഫുള്ള് ലൈന് കട്ടാത്രേ. അപ്പോൾ വർക്ക് ഇവിടെ പകുതി വെച്ച് നിർത്തിയിട്ട്.
നമ്മുടെ പണി ഇവിടെ വെച്ച് നിർത്തിയിട്ട് ഒന്ന്, കാരണം ഇന്ന് കറണ്ട് ഇല്ല ഇവിടെ. അവിടെ ദാ ലൈൻമാൻമാർ പണിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ കംപ്രഷർ വർക്കിംഗ് ആവില്ല കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. അതായത് സ്പ്രേ ചെയ്യാൻ പറ്റൂല, സ്പ്രേ പെയിൻ്റ് അടിക്കാനാണ്. അപ്പോൾ പെയിൻ്റ് അടി നടക്കൂല. അപ്പോൾ ഞങ്ങൾ ലീവാക്കിയിട്ട് പോരുകയാണ് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ ഇനി അടുത്ത് പ്ലാൻ ഇടുന്നുണ്ട് ആഷിക്ക് അവിടെ നിന്നിട്ട്. എന്താ നോക്കിയേക്കാം, നല്ല പ്ലാനിങ്ങിലാണ്. എന്താ ആഷിക്ക പ്ലാന്?
പ്ലാന് ഇനി എന്തേലുമൊക്കെ കൂലിക്കായി കിട്ടണ്ടേ?
അരിക്കായി ഒപ്പിച്ചിട്ടുണ്ടല്ലേ? പെരീന്ന് മാറ്റി ഒരുങ്ങി പോന്നു. അപ്പം ഇനി കൂലിക്കായി ഇല്ലാതെ പെരീക്ക് പോകാൻ പറ്റൂല. അതിനുള്ള വകുപ്പ് നോക്കുകയാണ്. അത് നമ്മളങ്ങനെ പെരീക്ക് തന്നെ എത്തിട്ടോ, പണി ലീവാക്കിയിട്ട്.
ഈ സെമിന്റെ അടുത്ത് ഇതുണ്ടോ നോക്കിയേക്കട്ടോ. സെമിന്റെ അടുത്ത് കട്ടിങ് പ്ലെയറുണ്ടോ
ആ, ഇവിടെ വന്നപ്പോൾ ഉമ്മാക്ക് വേറെ പണിയെടുക്കാം. എന്താണ് പ്രശ്നം?
എടാ, വെള്ളം നിറയുന്നില്ലേ? ഈ മണ്ണും ചപ്പും വന്ന് അടഞ്ഞിട്ടുണ്ടാവും.
ആ, ഇവിടെ നമ്മളെ പൈപ്പിൻ്റെ വള്ളം വരുന്നില്ല എന്നാണ് ഉമ്മാൻ്റെ പരാതി. മോട്ടർ ഇതാ വരുന്നു.
നിക്കടാ, ടാങ്കിക്ക് വരുന്നില്ലേ? അങ്ങോട്ട് പോണോടത്ത് എന്തോ തടഞ്ഞിക്കണേ.
അങ്ങോട്ട് പോണടുത്ത് തടഞ്ഞിട്ട് ഇവിടെ അയച്ചിട്ട് എന്താ കാര്യം?
ഇവിടെ അല്ല വെച്ച, ഇവിടെ ഈ സാധനം വെച്ച.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്ക് തുടങ്ങണ്ടല്ലോ.
ആ, അപ്പൊ കറങ്ങുന്നുണ്ട് അല്ലേ?
ഇതാണ് ഞാൻ തൊട്ടൊക്കെ ശരിയാവും, നേരേക്കേണ്ട ആവശ്യമില്ല. അത് നമ്മളെ പാത്തുമ്മ. അപ്പൊ അത് ശരിയായിക്കണു, അത് ഓട്ടോമാറ്റിക്കായിട്ട് ശരിയായിക്കണു. ഇതാ നമ്മുടെ പാത്തുമ്മ. പാത്തുവോ പാത്തുവോ, ഇജെന്താ ഇപ്പൊ ഡിമാൻഡ് ആട്ടിക്കണ്? ഏ, ഇങ്ങട് നോക്ക് നോക്ക് വേണേ, ഇതെന്താ ഡിമാൻഡ് ആട്ടിക്കണ്? മുടിയൊക്കെ വെട്ടാനായിക്കണു, വെറും തല മാത്രമായിക്കണു ഇപ്പൊ, ഉടലില്ല. പെണ്ണേ എവിടെ? ഏ, എന്തൊക്കെയാ എന്റെ വർത്താനം? പാത്തുവോ, എന്തൊക്കെയാ എന്റെ വർത്താനം? ഇങ്ങോട്ട് നോക്കി ചെയ്, എന്തൊക്കെ വർത്താനം? നല്ല വർത്താനാ? ഏ, അന്നെ കൊറേ കണ്ടിട്ട് ഇത്ര ബലൊക്കെ. സുഖല്ലേ എല്ലാവർക്കും ചോദിച്ചോക്ക്. സുഖല്ലേ ചോദിച്ചോക്ക്. സുഖല്ലേ എല്ലാവർക്കും ചോദിച്ചോക്ക്. മുടി വെട്ടാനായിക്കണു അല്ലേ? നമ്മളെ മുടി ഇങ്ങോട്ട് തൂങ്ങിയിട്ട് ഓളം ഷേപ്പ് തന്നെയാണ് മാറിയിരിക്കണു അല്ലേ? ഈ പെണ്ണ് തുറന്നാണ്. ഇനി എന്താ പരിപാടി? ഏ, നല്ല പരിപാടിയോ? എന്ത് നല്ല പരിപാടി? ഇജ്ജ് അവിടെ എന്താ പണിയെടുത്തിരുന്ന്? ഏ, ഇജ്ജ് ആരപ്പാ കളിച്ചിരുന്ന്? ആരപ്പാ പട്ട വലിച്ചോണ്ടിരുന്നു? കണ്ടെത്തുന്നു വറകുണ്ടാക്കിയിരുന്നു. കെയിനോ കൊയങ്ങിജ്? ഏ, ചായ അടിച്ചിട്ടില്ലെന്ന്? എന്താ എന്റെ ഉറക്കപ്രാന്ത് മൂത്തുന്നതിന് പോയിട്ടില്ലല്ലോ? ഉറക്കം തെളിഞ്ഞിട്ടില്ലേ? ഇല്ല. അപ്പൊ അതാട്ടോ പാത്തുമ്മ. പാത്തുമ്മ എവിടെയെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. ഇവിടെ ഉണ്ട്. പാത്തുവിന്റെ മുടിയൊക്കെ വളർന്നിട്ട് പാത്തുവിന്റെ കോലം മാറിയിരിക്കണു അല്ലേ? എന്ത് പണി എന്താ ലീവാക്കിന്നോ? ഏ, ആ അത് അവിടെ മറ്റേ ലൈനേര് വന്നിക്കാണ്. ലൈനേര് പോസ്റ്റ് റെഡിയാക്കാണ്. KSEBക്കാരവിടെ പണിയിലാണ്. എന്താ മീൻ പൊരിച്ചേ? മീൻ പൊരിക്കാണ് കേട്ടോ. എന്ത് മീനാണ്? സീഡിയോ? ആ, സീഡി മുള്ളനും മത്തി അത്ര മീൻ. അപ്പോൾ ഉമ്മ മീൻ പൊരിച്ചലും ചോറുണ്ടാക്കലും കൂട്ടാണ്ടാക്കലും പണിയിലാണ്. ഇവള് തന്നെ തൊയിരം കെടുത്താൻ വേണ്ടി വന്നിക്കണു അല്ലേ? ഇന്നെ തൊയിരം കെടുത്താൻ വേണ്ടി വന്നിക്കല്ലേ? ഏ, ഇന്റെ കുട്ടിയാ അബ്ബാന്റെ കുട്ടിയാ? ഇപ്പൊ പറ. ഇന്റെ കുട്ടി. ഇജ്ജ് ഇന്റെ സുന്ദരി അബ്ബാന്റെ സുന്ദരിയാ? ഇന്റെ തന്നെയാണ്. ഇതിപ്പോ നേരത്തെ പറഞ്ഞ അതല്ലല്ലോ. ആ, ഞാൻ ഇപ്പൊ എങ്ങട്ടേലും പോകുക വെച്ചിട്ടാണ്, ഓളെ കൊണ്ടുപോയിച്ചിട്ടാണ് അല്ലേ? ഏ, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല കേട്ടോ. ഏ, എങ്ങോട്ടും പോണില്ല, കൊണ്ടുപോടില്ല. അപ്പോളോ? ഏ, പോണോ? ഏ, അജ്ജ് വിരുന്ന് പോയപ്പോ അന്നെ ആരാ കൊണ്ടുപോയിരുന്നപ്പോ?
കുഞ്ഞോകാക്കു ഒലക്കാണ്. നോണ പറയരുത് ട്ടോ ഇജ്ജ്. ഇല്ലട്ടോ. എന്തൊക്കെ ഓണീന്? ഞാൻ എങ്ങിട്ട് പോണില്ല, ഞാൻ കൊണ്ടുപോവില്ല ട്ടോ. ഞാൻ കൊണ്ടുപോവില്ല, ഞാൻ പോണില്ല, ഞാൻ കൊണ്ടുപോവില്ല, ഞാൻ എന്നെ കൊണ്ടുപോവില്ല. ഇല്ല, ഞാൻ മുത്തവാനി സൻവാനൊക്കെ കൊണ്ടുപോകുള്ളൂ, എന്നെ കൊണ്ടുപോവില്ല, അന്നക്ക് ഇഷ്ടല്ല. അപ്പൊ മക്കളെ, ഇതാ നമ്മളെ കൊറേ ദിവസത്തിന് ശേഷം നമ്മുടെ പാത്തുമ്മ വന്നിക്കണു അല്ലേ? ആ പാത്തു ഞാനും പാടെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇന്ന് ലീവായപ്പോ പാത്തൂന് ഇപ്പൊ ഞാൻ ഇന്നെ കണ്ടപ്പോ പകലിപ്പൊ എങ്ങട്ടേലും ഓൾക്ക് പോണ, അതിന് ചൊയറ്റി ഇന്റെ അടുത്ത് വന്നിരിക്കാണ് അല്ലേ? വണ്ടിമ്മ പോകാനില്ലേ? എങ്ങട്ടാ പോണ്ടേ? വണ്ടിമ്മ എങ്ങട്ടാ പോണ്ടേ നമുക്ക്? പാടത്തേക്കോ? ആ, ഓള് പാടത്തിന്റെ ആളാണ്. പാടത്തല്ല, പാലത്തുമ്മക്കല്ലേ? ആ, കാമ്പ്രം പാലത്തിന്റെ ആളാണ് കേട്ടോ ഓള് അല്ലേ? ആ, നമുക്ക് ഉച്ചരിഞ്ഞിട്ട് പോണം കേട്ടോ. ഇപ്പൊ വെയിലാണേ, പുറത്ത് കണ്ടില്ലേ വെയില്? ട്ടോ, ഉച്ചരിഞ്ഞിട്ട് പോവാട്ടോ. വാണട്ടോ. അപ്പൊ മക്കളെ, ഇതാ നമ്മളെ വീഡിയോ തൽക്കാലം ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പകുതി കുറച്ച് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് വേണ്ട, അല്ലെങ്കിൽ നമ്മളെ വീഡിയോ ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് മുടങ്ങണ്ടെന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, എല്ലാവർക്കും അറിയാം, ഓരോരുത്തർക്കും ഓരോരോ ഇതുകൾ ചോദിക്കാനും ഇതാനൊക്കെ ഉണ്ടാവും. എവിടെയായിരുന്നു, എന്തായിരുന്നു, ഇതായിരുന്നു, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ എന്താ പറയുക, പറ്റിയാനും ഒന്നുമില്ല, നമുക്ക് അതിന്റെ വീഡിയോ എടുക്കാൻ മാത്രമുള്ളൊരു ഇതിലല്ലായിരുന്നു. അങ്ങനെ ഞാൻ നിർത്തിയതാണ്, ഒന്നും വേണ്ട വെച്ചത് നിർത്തിയതാണ്. പിന്നെ ഇങ്ങനെ ആലോചിച്ചു ഞാൻ, വെറുതെ നമ്മൾ നമ്മളെ കാര്യങ്ങൾ നോക്കിയിട്ട് അല്ലേ കാര്യമുള്ളൂ, വേറുള്ളവരെ കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. അപ്പോൾ ചിലവർക്കൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്താ സംഭവം ഏതാ സംഭവം എന്നൊക്കെ. അപ്പോൾ അതിന്റെയൊക്കെ മൊത്തത്തിലൊരു നിരാശയിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒക്കെ റെഡിയായി ഇങ്ങനെ വന്നു ഇങ്ങനെ. കാരണം പോകേണ്ടവർ പോകും, നമ്മളത് കാത്തുനിന്നിട്ട് കാര്യമില്ല, നമ്മൾ നമ്മളെ കാര്യം നോക്കണം, വേറെ ആരും ഉണ്ടാവില്ല നമ്മളെ കാര്യം നോക്കാൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഏറെക്കുറെ ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ വളച്ചെട്ടി പറയുന്നതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെയായിരുന്നു വീഡിയോ എടുക്കാനും ഇടാനും നമുക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല. നമുക്ക് എന്ത് ചെയ്യാച്ചാലും മനസ്സിനൊരു സന്തോഷം ഉണ്ട് വെച്ചാൽ നമ്മളത് ചെയ്യുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും എടുക്കാതെ ഇടാതെ നിന്നാണ്. ഇനി അങ്ങോട്ട് അങ്ങനെയല്ല, ഇനി അങ്ങോട്ട് ആ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഇനി നമ്മൾ നമ്മളേതായിട്ടുള്ള മൈൻഡിക്ക് വന്ന് നമ്മളെ കാര്യങ്ങൾ നോക്കിയിട്ട് ജീവിക്കുക. അപ്പം അതിന്റെ ജീവിതവും കാര്യങ്ങളും വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഡെയിലി പരമാവധി പറ്റുന്ന പോലെയൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളെ മുമ്പേക്ക് എത്തുന്നുണ്ട്. എന്നെ മുമ്പ് ഒരുപാട് സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാരുണ്ട്, അതേപോലെ ഇനി അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതണു അല്ലേ പാത്തുവോ? ആ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ തൽക്കാലം ഞങ്ങളും പാത്തുമ്പാടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.